എല്ലാ ജോലികൾക്കും അതിൻ്റെതായ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളുമുണ്ട്. വിവിധ മേഖലകളിലെ തൊഴിലാളികളുടെ അധ്വാനത്തിന്റെ ആകെ തുകയാണ് നമ്മുടെ സമ്പദ്ഘടന. ചെയ്യുന്ന ജോലിയെക്കുറിച്ച് തൊഴിലാളികൾ തന്നെ തുറന്നു പറയുമ്പോഴാണ് അതിന്റെ പിന്നാമ്പുറങ്ങൾ പുറം ലോകം അറിയുന്നത്. അത്തരത്തിൽ ഏറെ ശകാരങ്ങളും മാനസിക സംഘർഷങ്ങളും അനുഭവിക്കുന്ന ഒരു തൊഴിൽ മേഖലയാണ് ബാങ്കിങ്. കൊള്ള ലാഭം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവനക്കാരെ ഉപയോഗിച്ച് ഇടപാടുകാരെ ചതിക്കാനുള്ള പാവകളാക്കി തീർത്തിരിക്കുകയാണ് ബാങ്കുകൾ. മുതലാളിമാർ കോടികളുടെ ലാഭത്തിനു പുറകെ ഓടുമ്പോൾ ബലിയാടാകുന്നത് പാവപ്പെട്ട ജനങ്ങളും ജീവനക്കാരുമാണ്. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളടക്കം എല്ലാവരും ഒഴിവാക്കി വിടുന്ന ഒരു വിഷയമാണ് bank ഉദ്യോഗസ്ഥർ അനുഭവിക്കുന്ന വിഷമതകൾ. ടാർഗറ്റ് തികയ്ക്കാത്തതിന് ജൂനിയർ ജീവനക്കാരെ അധിക്ഷേപിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ബന്ധൻ ബാങ്കിലെയും കാനറ ബാങ്കിലെയും മേലുദ്യോഗസ്ഥരുടെ വീഡിയോ പുറത്തു വന്നത് ഈ അടുത്താണ്. ജോലിയേക്കാൾ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് മുൻഗണന നൽകിയെന്ന് പറഞ്ഞാണ് bank ഉദ്യോഗസ്ഥർ ജീവനക്കാരെ നേരെ വീഡിയോയിൽ ശകാരവർഷം പൊഴിച്ചത്. ബാങ്കുകളിൽ ജോലിക്കെത്തുന്നവർ വളരെ കുറച്ചു നാളുകൾ മാത്രമാണ് ജീവനക്കാരായി തുടരുന്നത്. അതുകൊണ്ട് തന്നെ ഉള്ള സമയം കൊണ്ട് ലാഭമുണ്ടാക്കാനായി ഉപഭോക്താക്കളെ കബളിപ്പിക്കും. ലാഭം കിട്ടുമെങ്കിൽ ചതിക്കാനുള്ള പ്രവണത എല്ലാവരിലും കൂടുതലാണ്. ഇൻസെന്റീവ് കിട്ടുന്നതിന് വേണ്ടി കുറച്ചു പൈസ നിക്ഷേപിച്ചാൽ കൂടുതൽ പണം കിട്ടുമെന്ന് പറഞ്ഞ് വ്യാപകമായി ജനങ്ങളെ കബളിപ്പിക്കാൻ ജീവനക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നത് സാധാരണ സംഭവമാണ്. ചിലപ്പോൾ ജോലി ചെയ്യുന്ന ബ്രാഞ്ചിലെ സഹപ്രവർത്തകരെയും പറ്റിക്കും. അവർക്ക് ആരോടും പ്രതിബദ്ധത കാണില്ല. ടാർഗറ്റ് തികയ്ക്കാൻ എന്തെങ്കിലും ഉൽപ്പന്നം ഉപഭോക്താക്കളുടെ തലയിൽ ഇട്ടിട്ടു പോവുകയും ചെയ്യും. RBIയുടെ റിപ്പോർട്ടുകൾ പ്രകാരം 30% വ്യക്തികളാണ് ബാങ്കിംഗ് മേഖല ഉപേക്ഷിച്ചു പോകുന്നത്. ജനങ്ങളിൽ നിന്ന് അമിത പലിശ ഈടാക്കി ബുദ്ധിമുട്ടിക്കുന്നതിൽ നിന്നും ചൂഷണം ചെയ്യുന്നതിൽ നിന്നും തടയാനാണ് യഥാർത്ഥത്തിൽ ബാങ്കുകൾ സ്ഥാപിക്കുന്നത് തന്നെ. നിർഭാഗ്യവശാൽ ന്യൂ ജനറേഷൻ ബാങ്കിന്റെ വരവോടുകൂടി ബാങ്കിംഗ് സംസ്കാരം ആകെ മാറി. ICICI, HDFC, Axis Bank, Kotak Mahindra Bank തുടങ്ങിയ ബാങ്കുകൾ കോടികൾ ലാഭമുണ്ടാക്കാൻ തുടങ്ങിയത് കണ്ടതോടെ മറ്റു ബാങ്കുകളും ഇവരുടെ അതേ തൊഴിൽ രീതി പിന്തുടരാൻ തുടങ്ങി. അതാണ് ഇത്രയും മോശം അവസ്ഥയിലേക്ക് ബാങ്കിംഗ് ഉദ്യോഗസ്ഥരെ തള്ളിവിട്ടത്. kotak mahindra ബാങ്കിൽ നിന്നും 50% ജീവനക്കാരാണ് രാജിവെക്കുന്നത്. 100% ജോലിക്കാരിൽ നിന്നും 50 പേരും രാജിവെക്കുമ്പോൾ ജീവനക്കാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എത്രത്തോളമുണ്ടെന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അത്രയും ടോക്സിക്കായ തൊഴിൽ രീതിയാണ് ബാങ്കിംഗ് മേഖലയിൽ ഇന്ന് നിലനിൽക്കുന്നത്. എത്ര ഉപഭോക്താക്കൾ ബാങ്കിനുണ്ടെങ്കിലും ലാഭം മാത്രം മതിയെന്ന നിലപാടിലേക്കാണ് ദിവസേനയും ബാങ്കിന്റെ പോക്ക്.
ഇവിടെ RBI പോലും നോക്കുകുത്തിയാണ്. പരാതികൾ തന്നെ വളരെ വിരളമായാണ് നൽകുന്നത്. എന്ത് തെറ്റു ചെയ്താലും പിഴയടച്ചാൽ മതിയെന്ന ചിന്താഗതിയാണ് എല്ലാവർക്കും. മറ്റൊരു പ്രശ്നം താൽക്കാലിക ജീവനക്കാരെ നിയമിക്കുന്നതിന്റെ എണ്ണം കൂടിയെന്നതാണ്. തുച്ഛമായ ശമ്പളത്തിനാണ് പലപ്പോഴും ഇവരെ നിയമിക്കുന്നത്. പ്രമുഖ ബാങ്കുകളിൽ പലതിലും ജീവനക്കാരെല്ലാം മാനസികാരോഗ്യത്തിന് ചികിത്സ തേടുന്നവരാണ്. കടുത്ത വിഷാദ രോഗികൾ മുതൽ മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നവർ വരെയുണ്ട്. ഉന്നതങ്ങളിൽ നിന്ന് നൽകുന്ന സമ്മർദ്ദം താങ്ങാൻ സാധിക്കാതെയാണ് അവർ ഈ അവസ്ഥയിലായത്. ടോക്സിക്കായ തൊഴിൽ സംസ്കാരത്തിന്റെ ഇരകളാണ് അവരെല്ലാം. പല ബാങ്കുകളിലും ജീവനക്കാരെ ലൈംഗികമായി വരെ ചൂഷണം ചെയ്യുന്നുണ്ട് എന്നത് മേഖലയിലുള്ള അപ്രിയ സത്യമാണ്. മേലുദ്യോഗസ്ഥർ ജീവനക്കാരെ ഭീഷണിപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ആയുധം ട്രാൻസ്ഫർ ആണ്. ഒരു വ്യക്തിയുടെ പണത്തിന്റെ സൂക്ഷിപ്പുകാരാവണം bank. അവിടെ തട്ടിപ്പ് നടത്താൻ പാടില്ല. ബാങ്കിൽ ഓരോ പദവിയിൽ ഇരിക്കുന്നവർ ഉപഭോക്താക്കൾക്ക് കൃത്യമായും വ്യക്തമായും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടതാണ്. ഇൻസെന്റീവും മേലുദ്യോഗസ്ഥരിൽ നിന്നുള്ള സമ്മർദ്ദവും മൂലം തെറ്റായ വഴിയിലേക്ക് നീങ്ങുമ്പോൾ കുറ്റബോധം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഏറെയാണ്. സേവന നിരക്കുകൾ എന്ന പേരിലും മറ്റു പിഴകളുടെ പേരിലും അനാവശ്യ പിഴകൾ ഈടാക്കി ഇടപാടുകാരെ പരമാവധി ചൂഷണം ചെയ്യാമോ അത്രയധികം ചെയ്യുന്നുണ്ട് ഓരോ ബാങ്കും. ബാങ്കുകളുടെ പ്രധാനപ്പെട്ട വരുമാനം മിനിമം ബാലൻസ് സൂക്ഷിക്കാത്തതിന്റെ സേവന നിരക്ക് ഈടാക്കുക, ഇൻഷുറൻസ് പോലുള്ള മറ്റു മൂന്നാം കക്ഷി ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളുടെ തലയിൽ കെട്ടിവെക്കുന്നത് വഴിയാണ്. പക്ഷേ വലിയ കോർപ്പറേറ്റുകൾക്ക് ഭീമമായ ലോണുകളിൽ ഇളവ് ചെയ്തു കൊടുക്കുന്നതും സാധാരണക്കാരന്റെ കഴുത്തിൽ കത്തിവെക്കുന്നവരാണ് ഇപ്പോഴുള്ള ബാങ്കുകൾ. ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ബാങ്കിംഗ് ഒരു വ്യവസായം എന്ന രീതിയിൽ മുന്നോട്ടു പോകാൻ സാധിക്കില്ല. സാധാരണക്കാരന്റെ ജീവനും ജീവിതത്തിനും ഭീഷണിയാവുന്ന, ലാഭത്തിന്റെ പുറകെ മാത്രം പോകുന്ന ബാങ്കിംഗ് മേഖലയുടെ രീതി ഇനിയെങ്കിലും മാറ്റിയില്ലെങ്കിൽ വിഷാദം നിറഞ്ഞ ഒരു യുവത്വമാകും അതിന്റെ ബാക്കി പത്രം. ഒപ്പം ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണവും വർദ്ധിക്കും. ഈ പ്രതിസന്ധിക്കെതിരെ ശബ്ദമുയർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.